ഉമ്മൻചാണ്ടിയെ പോലെ ഇനി ഒരു വ്യക്തിയെ ഉണ്ടാവാൻ പോണേ ഇല്ല, കേരളത്തിലും ഉണ്ടാവില്ല. കാര്യം ഞാൻ പാർട്ടിക്കാരനൊന്നുമല്ല. ഞാൻ ഒരു കാര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പ് ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹം ഇല്ല, 2:30 മണിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. സെക്യൂരിറ്റി പറഞ്ഞ് നാളെ വന്നാൽ മതിയെന്ന്. ഇല്ല, സാറിനെ ഞാൻ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് വന്നപ്പോൾ രാവിലെ 9 മണിക്ക് വന്ന മനുഷ്യനാണ്. ഇനി വിളിക്കാൻ പറഞ്ഞു. എനിക്കൊരു വഴി തർക്കം. സാറ് വന്ന ഉടനെ എന്നെ വിളിച്ചു. അപ്പോഴേ എന്നെ അവിടെ ഇരുത്തിക്കൊണ്ട് ആദ്യമേ വിളിച്ച് ഇന്ന് 5 മണിക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വഴി ക്ലിയർ ചെയ്ത് കൊടുക്കണമെന്ന്. ഞാൻ വീട്ടിൽ എത്തണതിന് മുമ്പ് പോലീസും അതും RDO ഓഫീസറും എല്ലാം കൂടെ വന്ന് വേലിയെല്ലാം പിഴുത് കളഞ്ഞ് എനിക്ക് 6 ലിങ്ക്സ് വഴി ഇതിൽ തൊട്ട്, ഇത് ഞങ്ങളുടെ ഇതല്ല, മുഖ്യമന്ത്രിയുടെ ഇതാണ്, ഓർഡറാണ്, ഇതൊന്നും ചെയ്യാൻ ഒക്കില്ല. അത്ര നല്ല മനുഷ്യൻ. അതേപോലെ ഒരു മുഖ്യമന്ത്രിയെ ഇനി ജീവിതകാലം മുഴുക്കെ കിട്ടാനേ പോകും. അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ആദ്യം ജനങ്ങളെ ഇതിനിടയ്ക്ക് ചിലപ്പം കരിക്കും വെള്ളം ആരെങ്കിലും കൊണ്ടു കൊടുക്കും. അത്ര നല്ല മനുഷ്യനാണ്. ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായി, പക്ഷേ ഇതേപോലെ ഒരു മുഖ്യമന്ത്രിയെ ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
Oommen Chandy sir, അദ്ദേഹത്തിൻ്റെ അടുക്ക ഞാൻ ഒന്ന് രണ്ട് പേര് സാധുക്കളെ കൊണ്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മാസം ഗുളിക വാങ്ങിച്ചു കൊടുക്കുകയും അവർക്ക് വീട് വയ്ക്കാനുള്ള സഹായം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മയും അച്ഛനും മരിച്ചപ്പോൾ പോലും എനിക്ക് വിഷമമില്ലായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോഴാണ് വിഷമമുള്ളത്. വേറെ എല്ലാവരും പല രീതിയിലൊക്കെ പറഞ്ഞ് ധരിപ്പിക്കുകയുള്ളൂ, പരിശോധിക്കുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ. ഇതങ്ങനെയൊന്നുമല്ല, അപ്പോഴുള്ള കാര്യങ്ങൾ അതുപോലെ അങ്ങ് ചെയ്യുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. വലിയൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ്. ഞാൻ കുറ്റിച്ചലൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. 70% പൊള്ളലേറ്റ ഒരു സ്ത്രീ ടാർപ്പാളയും മൂടി കിടക്കുന്നു. അവർ ജാതിയിലെ ആശാരിമാരാണ്, BJPക്കാരുമാണ്. അങ്ങനെ അസ്ഥി പിടിച്ച BJPക്കാരാണ്. അങ്ങനെ ഞാൻ അവരെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു കത്ത് എഴുതി സുതാര്യ കേരളത്തിലേക്ക് എഴുതി കൊടുത്തു. പാവപ്പെട്ടവരെ പ്രശ്ന പരിഹാര സെല്ല് സെക്രട്ടേറിയറ്റിനകത്താണെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. അവർക്ക് ഉടൻ 14 ദിവസത്തിനകത്താണ് സാറ് വെള്ളനാട് ബ്ലോക്കിൽ 2,70,000 രൂപ അനുവദിച്ച്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പോലും അദ്ദേഹം അനുവദിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും 50,000 രൂപയുടെ അവർക്ക് കൊടുത്തു. എന്നിട്ട് അവർ ആ വീട് പെട്ടെന്ന് ശരിയാക്കി. അത് കണക്ക് പലർക്കും ഒരാൾക്ക് ഗുളിക വാങ്ങിച്ചു കൊടുത്തപ്പം ആ ആളൊരു ബൂസ്റ്റ് കൂടെ ചോദിച്ചു, സാററിയാതെ സാറാണ് ആ പൈസ പേ ചെയ്യണത്. അപ്പം ആ മെഡിക്കൽ സ്റ്റോറുകാരൻ സാറിനെ വിളിച്ചു, മുഖ്യമന്ത്രിയെ വിളിക്കുകയാണ്. അപ്പം ആരെങ്കിലും അങ്ങനെ പറ്റുമോ? മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞ് സാർ ഒരു ബൂസ്റ്റ് കൂടെ ചോദിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാണ് ഏറ്റവും അദ്ദേഹത്തെ പറ്റി ഞാൻ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിവൃത്തിയില്ലാത്തവരല്ലേ, പാവങ്ങളല്ലേ, ഒന്നോ രണ്ടോ കൊടുക്കായി, മറ്റുള്ളവരാണെങ്കിൽ അന്ന് നിർത്തിക്കും ആ ഗുളികയോടെ. അപ്പോൾ അത്രയും വലിയൊരു മനുഷ്യനാണ് ആ ഉമ്മൻചാണ്ടി സാറ്. ഞാൻ കണ്ടതിൽ, ലോകം കണ്ടതിൽ എൻ്റെ അമ്മയും അച്ഛനേക്കാൾ കൂടുതൽ സ്നേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉമ്മൻചാണ്ടി സാറ് തന്നെയാണ്. കാരണം വേറെ രാഷ്ട്രീയത്തിലല്ല, സ്വഭാവത്തിൽ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം ഒന്നും, അദ്ദേഹം എന്തും നേടി. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവരെല്ലാം കോടീശ്വരന്മാർ, അദ്ദേഹത്തിനൊന്നുമില്ല, നാല് കുറ്റി മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.